തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാരുടെ റൂളിംഗ് പ്ലാനറ്റ് രാഹുവാണ്. ഇവരുടെ നേച്ചർ എന്താ വെച്ചാൽ ഇവർ നന്നായിട്ട് നല്ല ഇന്റലിജൻ്റ് ആയിട്ട് തന്നെ തിങ്ക് ചെയ്യും. പക്ഷേ ഇവർ പലപ്പോഴും ഓവർ തിങ്കർ ആവാറുണ്ട്. കാര്യങ്ങളൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യണവരാണ്. അതും കൊണ്ട് ട്രാവൽ ഇവർക്ക് നന്നായിട്ട് ഇഷ്ടമുള്ള കാര്യമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പെട്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്, നല്ല ക്രിയേറ്റീവാണ്, ടെക്നിക്കൽ സ്കിൽസ് ഇവർക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇമോഷണലി ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അയ്യേ ഇവരെന്താ ഇങ്ങനെ പറയുന്നത് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങളുടെ വീക്ക്നെസ് എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓവർ തിങ്കിങ് ആണ്. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യും, ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടും, പലപ്പോഴും സംശയാലു ആവാനും സാധ്യത വളരെ കൂടുതലാണ്. പോരാത്തതിൻ്റെ മൂഡ് സ്വിങ്സ് ഇവർക്ക് നന്നായിട്ടുണ്ട്. മൂഡ് സ്വിങ്സ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ട്രസ്റ്റ് ഇഷ്യൂ നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങളൊരു സെൽഫ് മെയ്ഡ് പേഴ്സൺ ആണ്. ജനിച്ചപ്പോൾ മുതൽ തന്നെ ഏത് സ്റ്റേജിലും നിങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാനും നല്ല കഴിവ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. പ്രണയത്തിൽ നിങ്ങൾ എപ്പോഴും ഒരു ഇമോഷൻ അതുപോലെ ലോജിക്കായിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് എടുക്കാറുള്ളത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും എപ്പോഴും ഉണ്ടാവാറില്ല. ചിലപ്പോൾ നല്ല പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവാറുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവും, നല്ല ഓവർ തിങ്കിങ് ആയിരുന്നു, സ്ലീപ്പ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ജോബിലും കരിയറിലും ഡിസിഷൻ എടുക്കാനുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഫ്രണ്ട്സിൽ നിന്ന് തള്ളിപ്പറയൽ അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂ നിങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു, ഫിനാൻഷ്യൽ ഇംബാലൻസ്, അതായത് സാമ്പത്തികമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റുള്ളവർക്ക് വേണ്ടി ആയതും കൊണ്ട് അതും കുറച്ച് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലെ അവസാനം എൻ്റെ സമാധാനത്തിന് മുൻതൂക്കം കൊടുക്കണം എന്നൊരു ചിന്താഗതി നിങ്ങൾക്ക് എന്തായാലും വന്നിട്ടുണ്ട്. പക്ഷേ നവംബർ മാസത്തിൽ അങ്ങനെയല്ല. ജോലിപരമായിട്ട് പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പുതിയ സീനിയറിൻ്റെ നിന്ന് നിങ്ങൾക്കൊരു നല്ല റെക്കഗ്നീഷനൊക്കെ എന്തായാലും കിട്ടും. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല സ്മാർട്ടായിട്ട് നിങ്ങൾ സ്ട്രാറ്റജീസ് മെനയുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഇമ്പ്രൂവ്മെൻ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇൻ്റർവ്യൂസിലെല്ലാം ജയിക്കാൻ നല്ല ചാൻസും ഉണ്ട്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനാണ് നിങ്ങളെ ജയിപ്പിക്കുക. അതും കൊണ്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നല്ലതാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്ലോ ആണ്, പക്ഷെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ച് ഗ്രോത്ത് നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുപോലെ സ്കില്ലിൽ എന്തായാലും കോൺഫിഡൻസ് നിങ്ങൾക്ക് നന്നായിട്ട് കൂടും. ടീമിൻ്റെ നല്ലൊരു അപ്രീസിയേഷൻ നിങ്ങൾക്ക് കാണുന്നുമുണ്ട്. നിങ്ങൾക്ക് കരിയർ പരമായിട്ടൊരു ഉപദേശം തരികയാണെങ്കിൽ നെറ്റ്വർക്കിങ്ങിൽ നല്ലൊരു പവർഫുൾ മന്ത് തന്നെയാണ് ഇത്.
ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ ഒരു പുതിയ അട്രാക്ഷൻ വരും. ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, പിന്നെ ആയിരിക്കും അത് പ്രണയത്തിൽ പോവുക. പക്ഷെ ഡിസിഷൻ പെട്ടെന്ന് തന്നെ പറയരുത്. 7 മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം, എന്നിട്ട് മാത്രമേ നിങ്ങൾ അതിനൊരു ഉത്തരം പറയാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ ആൾറെഡി കമ്മിറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർ എന്തായാലും ഡൗൺ ആകുമ്പോൾ ഒരു ഇമോഷണൽ സപ്പോർട്ട് തരും എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് എന്ന രീതിയിൽ ഒരുപാട് ബിഹേവ് ചെയ്യാൻ പാടില്ല. അവരുടെ തണൽ വേണം എന്ന് ആഗ്രഹിക്കാനും ഒരുപാട് പാടുകയില്ല. അതുപോലെ മുന്നേ ഉള്ള ഇൻസെക്യൂരിറ്റീസ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും, അതെല്ലാം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ രണ്ടുപേര് മാത്രം ഒരു ചെറിയ ട്രിപ്പ് പോകുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഓവറായിട്ട് തിങ്ക് ചെയ്യരുത്. നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നും തന്നെ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഓവർ തിങ്കിങ് പരമാവധി അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കാര്യങ്ങളെല്ലാം നല്ല ക്ലാരിറ്റിയിൽ കറക്റ്റായിട്ട് പറയുക, സത്യസന്ധമായിട്ട് പറയുക. ശരിയോ തെറ്റോ എന്തോ ആയിക്കോട്ടെ, അതൊരു പ്രശ്നമേ അല്ല. നവംബർ മാസത്തിൽ നിങ്ങൾക്ക് പൊതുവെ മൈൻഡ് സെറ്റ് എന്തായാലും കുറച്ചും കൂടി സ്ട്രോങ്കർ ആവും. ക്ഷമ എന്തായാലും കുറച്ച് കൂടുതൽ എന്തായാലും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വരും. അങ്ങനെ വരുന്നില്ലെങ്കിൽ പരമാവധി ക്ഷമിക്കാൻ പഠിക്കുക. ക്രിയേറ്റിവിറ്റി എന്തായാലും കുറച്ച് ആക്ഷനിലോട്ട് തന്നെ മുന്നോട്ട് പോകും. ഞാൻ സ്ട്രോങ്കറാണ്, അതും കൊണ്ട് എനിക്കെല്ലാം നല്ലതേ വരുള്ളൂ, എന്നും കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കണു എന്നൊരു വിചാരം നിങ്ങൾ എപ്പോഴും ഞാൻ സ്ട്രോങ്കറാണ് എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞ് പഠിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നവംബർ 12-ാം തീയതി ഒരു ഫിനാൻഷ്യൽ റിലീസ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് കൊടുത്ത കടം എന്തെങ്കിലും തിരിച്ച് വരുമായിരിക്കും. സൈഡ് ഇൻകം ഐഡിയാസ് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ക്ലിക്കാവാൻ സാധ്യതയുണ്ട് ചെറിയ തോതിൽ. പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്, പെട്ടെന്നൊരു തീരുമാനവും പറയരുത്. അതെന്തായാലും നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. പ്രത്യേകിച്ച് ലോണ് പരമായിട്ടുള്ള കാര്യങ്ങളിലാണ് നിങ്ങളൊരു തീരുമാനം എടുക്കാണ്ടിരിക്കേണ്ടത്. ആ മാസത്തിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ഒരു മഞ്ഞ വസ്ത്രം നിങ്ങൾ ഡൊണേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. അതുപോലെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് എന്തായാലും ഉണ്ടാവും. ഒരു 8 മണിക്കൂർ അതിൽ കൂടുതലോ ഉറങ്ങുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. അതുപോലെ സ്ക്രീൻ ടൈം എന്തായാലും നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കും. എനർജിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അതെന്തായാലും നന്നായിട്ട് തന്നെ പോവുള്ളൂ. വൈകുന്നേരത്തെ നടത്തം നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. നവംബർ അവസാനമാകുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയ കംബാക്ക് തന്നെയാണ്. സ്ലോലി ആയിരിക്കും, പക്ഷേ സ്മാർട്ടായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുക. സമാധാനം ഉണ്ടാവും, ഒപ്പം പ്രഷറും ഉണ്ടാവും. ഫോക്കസ് ചെയ്യുക, അതിൽ പേടി വരാൻ പാടില്ല.